في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا والكون الواسع في.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة ولا حول ولا قوة إلا بالله العلي العظيم. ബഹുമാനരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തി അഞ്ചും ഇരുപത്തി ആറും ആയത്തുകളിലാണ് നമ്മളുള്ളത്. കുറച്ച് നീണ്ട ചർച്ച ചെയ്യേണ്ട വിഷയമായതുകൊണ്ട് തന്നെ പതിനഞ്ചാമത്തെ ക്ലാസ്സാണ് ഈ രണ്ട് ആയത്തുകളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് എടുക്കുന്നത്. അള്ളാഹു കബൂലാക്കട്ടെ, ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഇസ്മ റബ്ബിക ബുക്രതൻ വഅസീലാ ومن الليل فاسجد له وسبحه ليلا طويلا. صدق الله العلي العظيم. അള്ളാഹുവിൻ്റെ നാമം ധാരാളമായി രാവിലെയും വൈകുന്നേരവും സ്മരിക്കണമെന്നും രാത്രിയിൽ അള്ളാഹുവിനെ നിസ്കരിക്കണമെന്നും അതേപോലെ തന്നെ രാത്രിയിൽ നീണ്ട സമയം റബ്ബിന് തസ്ബീഹ് ചൊല്ലണമെന്നും പറയുന്ന ആയത്തുകളാണ് ഇവ. ഇതുകൊണ്ടുള്ള പ്രധാനമായ ഉദ്ദേശം നിസ്കാരമാണെന്ന് പറഞ്ഞ് നമ്മൾ നിസ്കാരത്തെക്കുറിച്ച് വിശദമായി പഠിച്ചു. ഇനി അതിൻ്റെ രണ്ടാമത്തെ ഭാഗമായ ദിക്റിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. വദ്കുരിസ്മ റബ്ബിക, അള്ളാഹുവിൻ്റെ പേര് സ്മരിച്ചുകൊണ്ടിരിക്കുക, ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുക, ദിക്ർ കൊണ്ട് നടക്കുക. ഇതിൻ്റെ പ്രത്യേകതകളും ശ്രേഷ്ഠതകളുമാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായി പറഞ്ഞു വച്ചിരുന്നത്. യാതൊരു അധ്വാനവുമില്ലാത്ത, പ്രത്യേകമായി വുളുവിൻ്റെ ആവശ്യമില്ലാത്ത, ഖിബിലക്ക് തിരിയേണ്ട ആവശ്യമില്ലാത്ത, പൈസയുടെയോ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ആവശ്യമില്ലാത്ത ഒരു ഇബാദത്താണ് ദിക്ർ ചൊല്ലുക. അപ്പോൾ എപ്പോഴും ചൊല്ലി നടക്കാം എന്നാണ് അതിൻ്റെ ചുരുക്കം. കഴിഞ്ഞ ക്ലാസ് പഠിച്ചതിന് ശേഷം നമ്മുടെ ജീവിതത്തിൽ ദിക്ർ ഇല്ലാത്ത സമയം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ കരുതി ആശ്വസിക്കട്ടെ. ഏത് സമയം ദിക്ർ കൊണ്ട് നടക്കാമല്ലോ, ജോലിക്കായാലും ഡ്രൈവ് ചെയ്യുമ്പോഴായാലും മറ്റുള്ള സമയങ്ങളിലായാലും ലാ ഇലാഹ ഇല്ലല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഇത് ഏത് ഏത് നമുക്ക് ചൊല്ലി നടക്കാം. സ്വലാത്തുകളൊക്കെ അതുതന്നെയാണ് ദിക്ർ കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ. വലിയ പ്രതിഫലമുള്ള വിഷയമാണ്. മനസ്സിന് സാ സാന്ത്വനവും ആശ്വാസവും ലഭിക്കുന്ന കാര്യമാണ് എന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. സൂറത്തുർ റഅദിലെ ഇരുപത്തി എട്ടാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലദീന ആമനു വതത്മഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് ഹൃദയം ശാന്തമാകുന്നവർ, അതാണ് മുഅ്മിനീങ്ങൾ. മുഅ്മിനീങ്ങളുടെ ഹൃദയം ശാന്തമാവേണ്ടത് അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടാണ്. അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ടേ അത് സത്യത്തിൽ ശാന്തമാവുകയുള്ളൂ. ആ ഒരു വസ്തുത കൂടി അള്ളാഹു തആല ഈ ആയത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മളൊക്കെ ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രശ്നമാണ് അതൊരു സമാധാനമല്ല, ഒരു ഒരു ആശ്വാസമല്ല, ആകെ ടെൻഷനാണ്, സങ്കടമാണ്. ദിക്ർ കൊണ്ട് നടക്കുക, അള്ളാഹു തആല പറഞ്ഞ പരിഹാരം അതാണ്. ഇത് ഏറ്റവും നല്ലതാണ് എന്നും അള്ളാഹുവിനെ സന്തോഷിപ്പിക്കാൻ പറ്റിയതാണ് എന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാളെ പഠിപ്പിച്ചതും ഈ ദിക്റാണ്. അലാ ഉനബ്ബിഉക്കും ബിഖൈരി അഅമാലിക്കും വഅർളാഹ ഇൻദ മലീകിക്കും വഅർഫഇഹാ ഫീ ദറജാതിക്കും വഖൈറിൻ ലക്കും മിൻ അതാഇ ദഹബി വൽ വരീഖി വമിൻ അൻ തൽഖു അദുവക്കും ഫതദ്രിബു അനാഖഹും വയദ്രിബു അനാഖഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബികളെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങൾക്കൊരു അമൽ പറഞ്ഞു തരട്ടെ, ഏറ്റവും നല്ല അമൽ പറഞ്ഞു തരട്ടെ. ആ അമലാണ് നിങ്ങളുടെ രാജാതിരാജനായ നിങ്ങളുടെ ഉടമസ്ഥനെ ഏറ്റവും തൃപ്തിപ്പെടുത്തുന്നത്, നിങ്ങളുടെ ദർജ ഉയർത്തുന്നത്. സ്വർണവും വെള്ളിയും എമ്പാടും വാരിക്കോരി കൊടുക്കുന്നതിനേക്കാളും ഗുണകരമായ ഒരു അമൽ ഞാൻ പറഞ്ഞു തരട്ടെ. മാത്രമല്ല, നിങ്ങൾ പടക്കളത്തിൽ പോയി ശത്രുക്കളെ ശത്രുക്കളുമായി യുദ്ധം ചെയ്യുന്നതിനേക്കാൾ ഖൈറായ ഒരു അമൽ ഞാൻ പറഞ്ഞു തരട്ടെ. ആ സഹാബിയോട് ചോദിച്ചു, അങ്ങനെ ഒരു അമലോ? ഒന്നാതാക്കേ റസൂലല്ലാഹ്, അതെന്താണ് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദിക്റുല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുക എന്നതാണത്. കാരണം അള്ളാഹുവിനെ ഓർക്കുക എന്ന് പറഞ്ഞാൽ ഈ പറയപ്പെട്ട ബാക്കിയുള്ള എല്ലാ അമലുകളും പിന്നെ അതിൻ്റെ ബാക്കിലുണ്ടാവും. റബ്ബിനെ ഓർക്കുക എന്നുള്ളതാണ് പ്രധാനം. റബ്ബിനെ ഓർക്കാതെ കുറേ ജിഹാദ് ചെയ്തിട്ട് കാര്യമുണ്ടോ? റബ്ബിനെ ഓർക്കാതെ കുറേ നിസ്കരിച്ചിട്ട് കാര്യമുണ്ടോ? റബ്ബിനെ ഓർക്കാതെ കുറേ ദിക്റും പിന്നെ സോറി സക്കാത്തും സ്വതക്കകളൊക്കെ കൊടുത്തിട്ട് കാര്യമുണ്ടോ? റബ്ബിനെ ഓർക്കുക എന്നുള്ളതാണ് പരമപ്രധാനം. അപ്പോൾ അതാണ് ഇതിൻ്റെയൊക്കെ ആദ്യപടിയിൽ നിൽക്കുന്നത്. എല്ലാ ഇബാദത്തുകളുടെയും കർമ്മങ്ങളുടെയും സൽക്കർമ്മങ്ങളുടെയും ജീവാത്മാവ് അള്ളാഹുവിനെ ഓർക്കുക എന്നതാണ്. മനസ്സാന്നിധ്യത്തോടെ ചെയ്യുക, അതാണല്ലോ ദിക്ർ എന്ന് പറഞ്ഞാൽ. പിന്നെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. അപ്പോൾ വളരെ പ്രതിഫലമുള്ള അമലാണ് എന്ന് ചുരുക്കം. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഇങ്ങനെ പറയാൻ കാരണവും അതാണ്. അതായത് അദ്ദേഹം പറഞ്ഞല്ലോ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ഞാനിങ്ങനെ പറഞ്ഞ് നടക്കലാണ് അത്രയും എണ്ണം, ആ ഈ ദിക്റിൻ്റെ അത്രയും എണ്ണം സ്വർ സ്വർണ്ണ ദീനാറുകൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം. കണ്ടോ, അള്ളാഹിൻ്റെ മാർഗത്തിൽ സ്വർണ്ണ ദീനാറുകൾ ചെലവഴിക്കുന്നതിനൊക്കെ എനിക്കിഷ്ടം എന്താ ഈ ദിക്ർ ഇങ്ങനെ പറഞ്ഞു നടക്കലാണ്. സുബ്ഹാനല്ലാഹ്, ഭയങ്കര കൂലിയുള്ള ദിക്റാണ് അല്ലേ ഈ ഒരു ദിക്ർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എമ്പാടും കൂലിയുള്ള ദിക്റുകളാണ്. സ്വർഗത്തിലെ തോട്ടക്കാരനാവാൻ പറ്റുന്ന ദിക്റാണ്. എമ്പാടും കൃഷി നമുക്കവിടെ ഈ ഒരു ദിക്ർ കൊണ്ട് അല്ലാഹു തആല വെച്ച് പിടിപ്പിക്കും. നമ്മുടെ തെറ്റുകൾ ഇതുകൊണ്ട് കൊഴിഞ്ഞു പോകും. ഉണങ്ങിയ മരത്തിൽ നിന്ന് ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് പോലെ ഈ ദിക്ർ ചെല്ലുന്ന ആളുടെ ദേഹത്തിൽ നിന്നും തെറ്റുകൾ കൊഴിഞ്ഞു പോകുമെന്ന് ഹദീസുകളിൽ കാണാം. വളരെ ശ്രേഷ്ഠമായ ദിക്ർ. ഞാൻ ഓരോ ദിക്റും എടുത്തു പറയുന്നതിൽ ഒരുപാട് സമയം നീളും എന്നതുകൊണ്ട് ഞാൻ ഉദാഹരണമായി ഒന്ന് പറഞ്ഞു എന്ന് മാത്രം.
ഒരാള് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് കുറേ അമലുകൾ ചെയ്യാൻ വയ്യ, ഒരുപാട് കാര്യങ്ങൾ അങ്ങ് പഠിപ്പിച്ചു തന്നല്ലോ, പല പ്രയാസങ്ങളുണ്ട്, അതുകൊണ്ട് എപ്പോഴും കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു സംഗതി എനിക്ക് പറഞ്ഞു തരണം. ഉടനെ പറഞ്ഞ എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലാ യസാലു ലിസാനു ലിസാനുക റത്ബൻ മിൻ ദിക്രില്ലാ, അള്ളാഹുവിൻ്റെ ദിക്ർ കൊണ്ട് നിന്റെ നാവ് ഇങ്ങനെ നനഞ്ഞതായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ നിന്റെ നാവിൽ എപ്പോഴും അള്ളാഹുവിൻ്റെ ദിക്ർ ഉണ്ടായിരിക്കട്ടെ, അതെപ്പോഴും കൊണ്ടുനടന്നു. കാരണം അത് ഒരു പ്രയാസമില്ലാത്ത പണിയാണ്, എന്നാൽ ഒരുപാട് കൂലിയുള്ള കാര്യമാണ്. സുബ്ഹാനല്ലാഹ്. നിരവധി നേട്ടങ്ങൾ ലഭിക്കും എന്നത് നമുക്കൊക്കെ അറിയാം. ദുന്യവിയായിട്ടും ലഭിക്കും, ഉഖ്റവിയായിട്ടും ലഭിക്കും. ദീനിയായും ദുന്യവിയായും ഇവിടെ നിന്നും പരലോകത്തുനിന്നും എമ്പാടും പ്രതിഫലം ലഭിക്കാവുന്ന സംഗതികളാണ് ദിക്ർ. ഒന്ന്, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന സംഗതിയാണ്. രണ്ട്, ടെൻഷനും പിന്നെ പ്രയാസങ്ങളുമൊക്കെ ഖൽബിൽ നിന്നും നീക്കിക്കളയുന്ന സംഗതിയാണ്. മനസ്സിന് കുളിർമ തരുന്നതാണ്. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ? അള്ളാഹു താലാക്ക് ഭയങ്കര ഇഷ്ടമാണെന്നാണ്. നമ്മൾ അള്ളാഹുവിനെ ഓർത്താൽ അള്ളാഹു നമ്മളെ പിന്നെന്താണ് പറയുക, മലക്കുകളുടെ ഇടയിൽ പറയുമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. മലക്കുകളുടെ ഇടയിൽ ഇങ്ങനെ പറയും, കണ്ടോ എൻ്റെ അടിമ എന്നെ ഓർക്കുന്നു, സന്തോഷത്തോടെ പറയുമെന്നാണ്. അപ്പോൾ അള്ളാഹിനെ സന്തോഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. അത് ദിക്റ് കൊണ്ട് സാധ്യമാകും എന്ന്. മൂന്നാമതായി പിശാചിനെ എന്താണ് പറയുക, ആട്ടിപ്പായിപ്പിക്കാനുള്ള ഒരു മരുന്ന് കൂടിയാണ് ദിക്ർ. ദിക്ർ അവിടെ ഉണ്ടോ അവിടെ പിശാച് ഉണ്ടാവില്ല. ദിക്ർ നമ്മൾ പറയാതിരിക്കുമ്പോൾ വന്ന് നമ്മളെ ശല്യപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും എന്നാണ്. ഖന്നാസ് എന്ന് പിശാചിന് പേര് പറയുമെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ. ഖന്നാസ്, ഒളിഞ്ഞു മറഞ്ഞ് നിന്ന് നോക്കുന്നവൻ, തക്കം പാർത്തിരിക്കുന്നവൻ എന്നൊക്കെ നമുക്ക് അർത്ഥം പറയാം. നമ്മളിങ്ങനെ ദിക്ർ ചെല്ലുന്നുണ്ടോ ഇല്ലേ, അള്ളാഹിനെ ഓർക്കുന്നുണ്ടോ ഇല്ലേ, ഇല്ലെങ്കിൽ നമ്മളെ കൂടെ ഉണ്ടാവും, ഉണ്ടെങ്കിൽ മാറിക്കുകയും ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ഒതുങ്ങി പാത്ത് പതുങ്ങി നിൽക്കും. എപ്പോഴാണ് നമ്മൾ അശ്രദ്ധരാകണം, അപ്പോഴാണ് നമ്മളെ വഴിപഴപ്പിക്കാൻ. ദിക്ർ ഇല്ലാതെയാകുമ്പോഴാണ് പിശാച് കൂടെ കൂടുന്നത് എന്ന് അള്ളാഹു തആല വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് സൂറത്തു സുഖ്റുഫിലെ മുപ്പത്തി ആറാമത്തെ ആയത്തിൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വമൻ യഅശു അൻ ദിക്രിർ റഹ്മാനി നുഖയ്യിദ് ലഹു ശൈത്താനൻ ഫഹുവ ലഹു ഖരീൻ. ദിക്ർ ചൊല്ലാത്ത ആളുകൾക്ക് നമ്മൾ ഒരു ശൈത്താനിനെ അവൻ്റെ കൂടെ തന്നെ നിശ്ചയിച്ചു കൊടുക്കും. എന്നാണ് അവൻ്റെ ശൈത്താൻ എപ്പോഴും അവൻ്റെ കൂടെ ഉണ്ടാവും. അപ്പോൾ ശൈത്താനാകറ്റിൽ തലപണി എന്താണ്? ദിക്ർ ഇല്ല എന്നുള്ളതാണ് അല്ലേ? ശൈത്താൻ ഏതെങ്കിലും തരത്തിൽ വസ്വാസാക്കിയാൽ അല്ലെങ്കിൽ ദുർബോധനം നടത്തിയാൽ നമ്മളെ കൂടെ ഉണ്ടെന്ന് തോന്നിയാൽ ഉടനെ അള്ളാഹുവിനെ ഓർക്കുകയും അങ്ങനെ എന്താണ് പറയുക ദിക്റിൽ മുഴുകുകയും ചെയ്യും. അതാണ് മുഅ്മിനീങ്ങളുടെ ലക്ഷണം എന്നും മറ്റൊരു ആയത്തിൽ അള്ളാഹു തആല പറയുന്നു. സൂറത്തുൽ അറാഫിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും ത്വായിഫും മിനശ് ശൈത്വാനി തദക്കറു ഫഇദാ ഹും മുബ്സിറൂൻ. അപ്പോൾ അവർക്ക് ഓർമ്മ വരും, പിശാചിന്റെ എന്തെങ്കിലും ഒരു ബാധയേറ്റാൽ, പിശാചിന്റെ വസ്വാസിൽ കുടുങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തദക്കറു, അള്ളാഹുവിനെ അവർ ഓർക്കും, ഫഇദാ ഹും മുബ്സിറൂൻ.
പിശാച് മനുഷ്യ ശരീരത്തിൽ എപ്പോഴും ഉണ്ടെന്നുള്ളതാണ് അല്ലേ? എന്താണ് പറയുക, നമ്മൾ രക്തത്തിൻ്റെ രക്തം സഞ്ചരിക്കുന്നിടത്ത് കൂടെ സഞ്ചരിക്കാനും അവിടെയൊക്കെ അവന് നമ്മളെ സ്വാധീനം ചെലുത്താനും സാധിക്കുമെന്നൊക്കെ ഹദീസുകളിലുള്ളതാണ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ ഇങ്ങനെ കാണാം, പിശാച് എപ്പോഴും മനുഷ്യനോട് ചേർന്ന് ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന സംഗതിയാണ്, ഹൃദ മനുഷ്യൻ്റെ ഹൃദയത്തോട് പ്രത്യേകിച്ചും. വൈദാ ദക്കറല്ലാഹ, അള്ളാഹിനെ ഓർക്കുമ്പോൾ ഓനാണ് മാറിപ്പോവും. വൈദാ ഗഫല, അശ്രദ്ധനായാൽ വസ്വസ, വന്നിട്ട് പഴമരി ഫിത്ന ഉണ്ടാക്കും. പിന്നെ മറ്റൊരു നേട്ടം, ഹൃദയത്തിന് സന്തോഷവും ആശ്വാസവും വിശാലതയും ദിക്ർ കൊണ്ടുതരും. അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിനും ഖൽബിനും പ്രകാശമുണ്ടാവും. റിസ്ഖ് കൊണ്ടുതരും ദിക്ർ. അള്ളാഹു റിസ്ഖിൽ വിശാലത തരും. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല എന്ന് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, എല്ലാ സംഗതികളും നമ്മുടെ ജോലിയടക്കം സർവവും. അതുപോലെ തന്നെ ആളുകളോടൊരു സ്നേഹം, മനസ്സിനൊരു നൈർമല്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടും ദീനിയായ ചിഹ്നങ്ങളോടുമൊക്കെ പ്രത്യേക അടുപ്പം, അള്ളാഹു എപ്പോഴും എന്നെ നോക്കുന്നുണ്ട് എന്നൊരു ചിന്ത മനസ്സിൽ വരും. ആ ചിന്ത വന്നാൽ പിന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ശരിയാവും, ഇബാദത്തുകളൊക്കെ റെഡിയാവും, തെറ്റുകളൊക്കെ പോവില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനോട് അടുക്കാൻ കഴിയും. അള്ളാഹുവിനെ കുറിച്ച് അറിയാനുള്ള വലിയ വലിയ വാതിലുകൾ വാതിലുകൾ ദിക്റുകൾ പതിവാക്കുന്നതിലൂടെ തുറന്നു കിട്ടും. ഇങ്ങനെയൊക്കെ അതിൻ്റെ എന്താണ് പറയുക, ദിക്റിൻ്റെ പ്രത്യേകതകളാണ്. ഇതൊരുപാട് പറയാനുണ്ട് ഈ വിഷയം. നമ്മൾ സൂറത്തുൽ ആല പഠിച്ചപ്പോൾ കുറച്ച് വിശദമായി ഓരോ സമയത്തും ചൊല്ലേണ്ട ദിക്റുകളും അതിൻ്റെ പ്രാധാന്യവും ഒക്കെ പഠിച്ചതുകൊണ്ട് ഞാൻ ആ ഭാഗം വിടുകയാണിപ്പോൾ. തൽക്കാലം ഇവിടെ ഈ ആയത്ത് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളെന്ത് ചെയ്യണം, ആ ഭാഗം ഒന്നുകൂടെ താല്പര്യമുള്ള ആളുകൾ ദിക്റ് അന്ന് നമ്മൾ പഠിച്ചത് മുതൽ നിങ്ങളെല്ലാവരും പതിവാക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുകയാണ്. ഇല്ലെങ്കിൽ സൂറത്തുൽ ആലയുടെ ആ ഭാഗങ്ങൾ ഒന്നുകൂടെ കേട്ട് നോക്കി, അല്ലെങ്കിൽ ആ സ്ലൈഡുകൾ ഒന്നുകൂടെ നോക്കി എന്ത് എന്ത് ചെയ്യുക, ആ ദിക്റുകളൊക്കെ പഠിച്ചിട്ട് ജീവിതത്തിൽ കൊണ്ടു നടക്കുക. നമുക്ക് ഒരു നഷ്ടവും വരാത്ത, എന്ന് പറഞ്ഞാൽ ഒരു അധ്വാനവും പ്രത്യേകിച്ച് വേണ്ടാത്ത, ഒരു സമയനഷ്ടവുമില്ലാത്ത, എപ്പോഴും കൊണ്ടു നടക്കാവുന്ന വളരെ പ്രതിഫലമുള്ള, നേരത്തെ പറഞ്ഞല്ലോ സ്വർണം വെള്ളി കൊടുക്കുന്നതിനെക്കാട്ടും ജിഹാദിനെക്കാട്ടും ഒക്കെ ഒരു നിലക്ക് നോക്കുമ്പോൾ പ്രതിഫലമുള്ള ദിക്റ് എന്ന് പറയുന്ന ആ ഒരു അമല് നമ്മൾ കൊണ്ടു നടക്കുക. അങ്ങനെ നമ്മളാണ് മരിക്കാൻ കഴിഞ്ഞാൽ വലിയ പുണ്യമാണത്. അതിലപ്പുറം എന്ത് നന്മയാണ്, നേട്ടമാണ് നമുക്കുണ്ടാവേണ്ടത് അല്ലേ? അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന സമയത്ത് അങ്ങനെ അങ്ങോട്ട് ദിക്ർ ചൊല്ലിയാണ് മരിക്കുക. അങ്ങനെ ദിക്റുകൾ പതിവാക്കുന്ന ആൾക്കാണ് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാൻ പറ്റുള്ളൂ. മൻകാന ആഖിറു കലാമിഹി എന്നാണ് ഹദീസിലുള്ളത്. ആരുടെയെങ്കിലും അവസാനത്തെ വാക്ക് ആയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതായാൽ, ആക്കിയാൽ എന്നല്ല, ആർക്കും അത് ആക്കാൻ കഴിയില്ല. അതാണ്ട് ആവണപ്പോൾ അതാവണമെങ്കിൽ എന്ത് ചെയ്യണം? നേരത്തെ അത് ചൊല്ലി നടക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചൊല്ലുമ്പോൾ മനസ്സറിഞ്ഞ് ചൊല്ലണം. അതങ്ങനെ നാവിലങ്ങനെ ഉണ്ട്, നമ്മൾ വേറെ എവിടെയോ ചിന്തിച്ചിട്ടുണ്ട്, അത് ദിക്റല്ല. ദിക്ർ എന്ന് പറഞ്ഞാൽ ഓർക്കുക എന്നാണ് അർത്ഥം.
അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചൊല്ലുന്ന ദിക്ർ അത് മനസ്സാന്നിധ്യത്തോടെ ചൊല്ലിയാലേ പരിപൂർണ അർത്ഥത്തിലാവുകയുള്ളൂ. അല്ലെങ്കിൽ തീരെ പ്രതിഫലമില്ല എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എന്തായാലും നമ്മൾ ചൊല്ലില്ല, അപ്പം മട്ടത്തിലായിക്കൂടെ. അപ്പോൾ ദിക്ർ ചൊല്ലുന്ന സമയത്ത് അത് പതിവാക്കുക. നമ്മൾ മുമ്പത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിവസവും ഇത്ര ഇത്ര ദിക്റുകൾ ഞാൻ ചൊല്ലും എന്ന് നമ്മളൊരു ദൃഢനിശ്ചയമെടുക്കുക. അത് കൃത്യമായി ചൊല്ലി വരിക. സ്വലാത്ത് കണക്കില്ലാതെ ചൊല്ലുക, അതിന് കണക്ക് വെക്കണ്ട, എമ്പാടും ചൊല്ലുക ഏത് സമയത്തും. സ്വലാത്ത് ചൊല്ലുന്നതിനിടയിൽ ശ്രദ്ധ തെറ്റിപ്പോയാലും മനസ്സാന്നിധ്യമില്ലാതെയാണെങ്കിൽ പോലും അതിന് എമ്പാടും പ്രതിഫലം ലഭിക്കും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. നമ്മൾ ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഇങ്ങനെ പരിഭവപ്പെടുന്ന ആളുകളാണ്, പരാതിപ്പെടുന്ന ആളുകളാണ്. അങ്ങനെയാണ് ഇങ്ങനെയാണ്, ജോലിയില്ല, ഇല്ല ശമ്പളമില്ല, ശമ്പളം കിട്ടിയിട്ടില്ല, ആശുപത്രിയിലാണ്, മുട്ടുവേദനയാണ്, നടുവേദനയാണ്, ഒരുപാട് പ്രയാസങ്ങളും എന്താ പരിമിതികളും നമ്മൾ പരാതിപ്പെടുന്ന, അതല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്ന ആളുകളാണ്. അതിനൊക്കെ പരിഹാരമാണിത്. നമ്മൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കുക, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് ഇതൊക്കെ എന്ന് മനസ്സിലാക്കുക, അതിൽ ക്ഷമിക്കുക, അതിൽ ക്ഷമിക്കാനുള്ള കഴിവ് അള്ളാഹുവിനോട് ചോദിക്കുക, അതിൽ ക്ഷമിച്ച് നമ്മളെ തെറ്റുകൾ പുറത്തു കിട്ടാനുള്ള കാരണങ്ങളാക്കി ആ പരീക്ഷണങ്ങളെ, ആ പ്രയാസങ്ങളെ നമ്മൾ മാറ്റുക. മുഅ്മിനായ മനുഷ്യൻ ബുദ്ധിപൂർവ്വം ചിന്തിക്കേണ്ട അല്ലെങ്കിൽ പെരുമാറേണ്ട ആളാണ്. ബാക്കിയുള്ള ആളുകളെ പോലെ ബാക്കിയുള്ള ആളുകൾക്ക് എന്തു ആവാം, മുഅ്മിനുകളല്ലാത്തവർക്ക് എന്തോ ആവാം, അവർക്ക് ദുന്യാവ് മാത്രമല്ല. നമുക്ക് ദുന്യാവ് മാത്രമല്ല, നമ്മുടെ പ്രധാന ലക്ഷ്യം ആഖിറമാണ്. ദുന്യാവ് കൃഷിയിടമാണ്, വിളനിലമാണ്. ഇവിടെ നമ്മൾ ധാരാളം കൃഷി ഇറക്കുക. സുബ്ഹാനല്ലാഹ് ഇവിടെ കൃഷി ഇറക്കുക, അൽഹംദുലില്ലാഹിയുടെ ഇറക്കുക, അല്ലാഹു അക്ബറിൻ്റെ ഇറക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബറിൻ്റെ ഇറക്കുക, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എമ്പാടും ചൊല്ലുക. സ്വർഗത്തിൻ്റെ ഒരു നിധിയിൽപ്പെട്ട നിധിയാണ്, അർശിൻ്റെ ചുവട്ടിലുള്ള നിധിയാണത് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒരുപാട് എന്താണ് പറയുക പ്രയാസങ്ങൾ ഇതുകൊണ്ട് മാറിക്കിട്ടും എന്നൊക്കെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രയാസങ്ങൾ മാറിക്കിട്ടണം എന്നതിൻ്റെ നിയത്തോടെ മാത്രമല്ല കേട്ടോ, അങ്ങനെ മനസ്സിലാക്കരുതേ, എനിക്കത് പറയാൻ പേടിയുണ്ട്. നമ്മുടെ ചിന്തയൊക്കെ അങ്ങനെ ആയിപ്പോവും, എൻ്റെ പ്രയാസങ്ങൾ നീങ്ങട്ടെ ഞാൻ അതുകൊണ്ട് ദിക്റുണ്ട്. അങ്ങനെയല്ല, നമ്മുടെ പരമപ്രധാനമായ ലക്ഷ്യം അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുക എന്നതാണ്. അള്ളാഹു ഇത് ഖബൂൽ ചെയ്യണം, അള്ളാഹു ഖബൂൽ ചെയ്യണം എന്ന നിയത്തോടെ നിങ്ങൾ ദിക്റ് ചൊല്ലുകയും ബാക്കിയൊക്കെ താൻ അതിൻ്റെ പിന്നാലെ വരും. നേരെ മറിച്ച് വേറെ ചിലത് മാത്രമാണ് നമ്മുടെ നിയ്യത്ത് എങ്കിൽ പിന്നെ അതുകൊണ്ട് അള്ളാഹ് തൃപ്തിപ്പെട്ടോളണം എന്നില്ല. ഏത് അമലും അങ്ങനെയാണ്, അള്ളാഹുവിൻ്റെ തൃപ്തി ഇങ്ങോട്ട് ആഗ്രഹിക്കുക, അതങ്ങോട്ട് ശരിയായി കഴിഞ്ഞാൽ പടച്ചോനെ കബൂൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ വരൂലേ, അല്ലേ, ബാക്കിയൊക്കെ വരും. അതുകൊണ്ടാണ് നീയത്തിലും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. ദിക്ർ ചൊല്ലിയാൽ പ്രയാസം നേടും നീങ്ങും എന്ന് നമ്മൾ പഠിച്ചു. എന്നാൽ ഞാൻ ദിക്ർ അല്ലട്ടെ എൻ്റെ പ്രയാസം നീങ്ങട്ടെ, അങ്ങനെയല്ല. അള്ളാഹു നീ ഇത് കബൂലാക്കണം റബ്ബേ, ഇതിൻ്റെ എല്ലാ പ്രതിഫലങ്ങളും നീ എനിക്ക് നൽകണേ, ഇങ്ങനെ പറഞ്ഞാൽ മതി, എന്നാൽ ബാക്കിയൊക്കെ ഏർപ്പെട്ടു അല്ലേ. നമ്മളെ പ്രയാസങ്ങളും മുസീബത്തുകളൊക്കെ അതോട് നീങ്ങും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും ദുനിയാവിലേതിൽ നിന്നും ആഖിറത്തിലേതിൽ നിന്നും അള്ളാഹു നമ്മളെ കാക്കട്ടെ. ദിക്റുകൾ പതിവാക്കി കൊണ്ട് നടക്കാൻ തൗഫീഖ് തരട്ടെ, ആമീൻ. നൂറ് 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 എന്ന് കണക്ക് വെച്ചിട്ട് ദിവസവും ഓരോ ദിക്റുകൾ എല്ലാവരും നിശ്ചയിക്കുക. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹി ബിഹംദി നൂറ്, സുബ്ഹാനല്ലാഹി നൂറ്, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതെന്തായാലും ചൊല്ലുക. സ്വലാത്ത് മിനിമം നൂറ്, എണ്ണം വെക്കണ്ട, അതിലപ്പുറം ചൊല്ലുക.
അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം അതുപോലെ തന്നെ മിനിമം നൂറ് ചൊല്ലുക. സുബ്ഹാന റബ്ബിയൽ ആല എന്ന ദിക്ർ വളരെ പ്രതിഫലമുള്ളതാണ്. കഴിയുന്ന ആളുകൾ അതും ചൊല്ലുക. റബ്ബ് സഹായിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഇരുപത്തിയേഴാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ആയത്തിൽ അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.